Hello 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 hello. അമ്മായി, അമ്മ പോരാമോ, എന്നും മിത്തം ചൂടാമോ തനിയായേ.
സോഷ്യൽ മീഡിയയിൽ വൈറലായ പാട്ടാണ് വേദുവിന്റെ പാട്ട്. അതെന്താ സംഭവം എന്ന് പറയാമോ?
അത് എൻ്റെ അച്ഛൻ്റെ ഒരു പിറന്നാളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടി കൂടുമ്പോൾ, കുടുംബക്കാരും എല്ലാവരും കൂടി ഒന്ന് കൂടി, നാട്ടിൽ എല്ലാവരും ഒന്ന് കൂടിയപ്പോൾ ഈ പറഞ്ഞ പോലെ കുട്ടികളൊക്കെ കൂടിയിട്ടൊരു പാട്ടും ഇതൊക്കെ ഉണ്ടായി. അതിൽ വേദു മാത്രമല്ല, അവിടെ കസിൻസിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവർ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിച്ചു, അതുപോലെ കഥകൾ പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വേദും അത് അതിൻ്റെ ഇടയിലൊന്ന് പാട്ട് പാടി, ആലായാൽ തറ വേണം എന്ന് പറഞ്ഞിട്ട്. അതായിരുന്നു സംഭവം.
അതാരാ ഷൂട്ട് ചെയ്ത് ഇട്ട്?
ഷൂട്ട് ചെയ്തത് എൻ്റെ കസിനേട്ടൻ്റെ വൈഫ് തന്നെയാണ്. അച്ഛൻ്റെ അനിയത്തിയുടെ മകൻ്റെ വൈഫ് തന്നെയാണ്. സേതു ലക്ഷ്മി എന്നാണ് പേര്. സേതുവട്ടിയാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ ഈ പറഞ്ഞ പോലെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇനി ആരും ഷൂട്ട് ചെയ്യണില്ല ആവോ വെച്ചിട്ട് വേഗം ഷൂട്ട് ചെയ്തതാണ് പറഞ്ഞു. ഈ പറഞ്ഞ പോലെ അന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് ഈ പറഞ്ഞ പോലെ നമുക്കും അറിയില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, കുറച്ച് നേരം കഴിഞ്ഞിട്ട്
ആദ്യമായിട്ടാണ് വേദുവിന്റെ പാട്ട് ആദ്യം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്? മുമ്പ് വന്നിട്ടുണ്ടോ ഇങ്ങനെ? ഇല്ല.
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വന്നിട്ടില്ല. അതായത് നമ്മളിപ്പോൾ വേദു പാടും വെച്ചാലും ഞാനൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. ഞങ്ങളൊന്നും അങ്ങനെ പാട്ടുകൾ വല്ലാതെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
അമ്മായി കേട്ടോ? അമ്മായി.
നേരത്തെ പറഞ്ഞു എഴുതും വേദു, എഴുതും വേദു.
ഇത്
എഴുതോ?
ഇപ്പത്തിത്തമ്മ അമ്മിനെ
എന്നിനുള്ളിൽ
തൂട്ടാമോ
പൂക്കാലം കളിയാടാമീ കളിയാടാമീ കണ്ണാമ്പെങ്കി.
തൂട്ടാനോ?
ഒരിക്കലും ഇത്രയും വൈറലായിട്ടൊരു സെലിബ്രിറ്റിയാണെന്ന് വിചാരിച്ചു.
ഏയ് ഒരിക്കലും ഇല്ല. ഇത് സ്വപ്നത്തില് ഇപ്പോഴും ഇതൊരു സ്വപ്നമാണെന്നാണ് തോന്നുന്നത്. കാരണം ഇത് ആ ഒരു പാട്ടങ്ങോട്ട് വല്ലാണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുമ്പോ തന്നെ സന്തോഷം, പ്രതീക്ഷയില്ല.
കഴിഞ്ഞ വീട്ടിലിങ്ങനെ പാട്ടൊക്കെ പാടാറുണ്ടോ? വീട്ടിൽ
ഉണ്ട്. വേദുവിന് ഈ പറഞ്ഞ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് വായിലിത് തന്നെയാണ് ഏത് നേരവും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പാടി നടക്കും. പാടി നടന്നുകൊണ്ടിരിക്കും. ഇതുപോലെ ഇങ്ങനെ കുറച്ച് ക്ലാസിക്കൽ ടച്ച്, അതുപോലെ തിരുവാതിരക്കളി പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെയാണ് നമ്മൾ ഇപ്പൊ വീട്ടിൽ അവിടെ വേദുവിന്റെ വീട്ടിലേക്ക് വിളിക്കുമ്പോഴും അവിടെ അച്ഛൻ മുത്തശ്ശിമ്മയായിട്ട് വേദു ഇങ്ങനെ വീഡിയോ കോളിൽ അവിടെ പാട്ട് പാടുണ്ടാവും. അപ്പം അമ്മ പാടും, വേദു ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒപ്പം പാടും, കളിക്കുക ഒക്കെ ചെയ്യും. ഇതുപോലെ എല്ലാവരും ഇങ്ങനെ പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. അതുപോലെ വേദുവും പാടിക്കൊണ്ടിരിക്കുന്നു.
നഴ്സറി പ്ലേ സ്കൂളിൽ പോകുമ്പോൾ തന്നെയാണ് വേദു അവിടെ ഇതുപോലെ
അവിടെ അതേ ഇഷ്ടമാണ്. പ്ലേ സ്കൂളിലും അതെ അവർ പഠിപ്പിക്കുന്നുണ്ട്, പാട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതില് ഈ പറഞ്ഞ പോലെ ഒരു വട്ടം വേദുവിനോടും അതെ ചോദിച്ചായിരുന്നു പാടുമോന്ന് ചോദിച്ചപ്പോ വേദു ഓമനക്കുട്ടനൊക്കെ പാടലുണ്ടായിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. പിന്നെ അവരും ഭയങ്കര സപ്പോർട്ടീവാണ് വേദുവിന്. എന്നിട്ട് അന്ന് ആലായിൽ തറവിടത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ ഈ ഒരു പാട്ട് ഞാൻ ആന്റിക്ക് അയച്ചു, അവിടുത്തെ വേദുവിന്റെ ടീച്ചർക്ക് അയച്ചു കൊടുത്തപ്പോ ഗീതമ്മയ്ക്ക് അയച്ചു കൊടുത്തപ്പോ വേദുവിന് എന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ എന്താ പറയാ ആ പാട്ട് അവിടുത്തെ ടീച്ചർമാർക്കും കുട്ടികൾക്കും കാണിച്ചു കൊടുത്തൊരു ട്രോഫിയൊക്കെ കൊടുത്തായിരുന്നു. ഭയങ്കര
വീട്ടിലിങ്ങനെയാണ് അച്ഛനും അമ്മയായിട്ട് വേദു.
അപ്പൊ അതാ ഇതുപോലെ തന്നെ ഏത് നേരം കളി തന്നെയാണ്. അപ്പൊ അതാ പാട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എഴുത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഞാൻ ഇപ്പൊ ഒരു പാമ്പുകോണി കളികൾ, ഓരോ കളികൾ ഇഷ്ടമാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും, അച്ഛനും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഉറക്കത്തിലാണെങ്കിലും അച്ഛനിപ്പോ ഈ പറഞ്ഞ പോലെ ഷിഫ്റ്റ് ചിലപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വന്നാലും ചിലപ്പോൾ ആ ഒരു ഉറക്കം കുഴപ്പമില്ല വെച്ചാൽ ആൾ എണീറ്റ് കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ ഉറങ്ങുക. ഇതുപോലെ ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിലെത്തിയാലും അതെ, ആളുടെ വീട്ടിലെത്തിയാലും അതെ, ഇതുപോലെ അവിടുത്തെ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും അമ്മാവനെയും അമ്മായിനെയൊക്കെ ഇരുത്തി കളിപ്പിക്കും എല്ലാം.
എന്റെ കുടുംബത്തിലെ ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും
ഉണ്ട്. അച്ഛൻ്റെ അമ്മ പാടും, മ്യൂസിക് ടീച്ചറാണ്. ഇപ്പൊ തിരുവാതിരക്കളിയൊക്കെ പാടും.
ഏതിൻ്റെ അച്ഛനും അമ്മയും പാടും?
വേദുവിൻ്റെ അമ്മ പാടില്ല, അച്ഛൻ അത്യാവശ്യം പാടും.
അച്ഛനും പാടില്ല.
അച്ഛൻ ഈ പറഞ്ഞ പോലെ അരങ്ങേറ്റമൊക്കെ കഴിച്ചതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിനുശേഷം ആ ഒരു പ്രായത്തിൻ്റെ അതുകൊണ്ട് എന്തോ അങ്ങനെ അത് നിർത്തുക ചെയ്തത്.
ഇത്തരം ഒരുപാട് സെലിബ്രിറ്റി ആയിട്ടുണ്ട് വേദു. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ എന്തൊരു VIP ആണോ ഇതിപ്പോൾ? ഒരുപാട് ഒരുപാട് ഇന്റർവ്യൂ വരുന്നുണ്ട്, പ്രോഗ്രാം വരുന്നുണ്ട്.
അതെ, ഇന്റർവ്യൂ ഒക്കെ വരുന്നുണ്ട്. അല്ല പിന്നെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് അങ്ങനെ പോലെ ഉണ്ടായിട്ടില്ല. അതായത് അത് ഇപ്പതാ ഇതൊക്കെ വരുന്നു. അതെ,
വേദു ഒരു പാട്ട് കൂടി പാടുമോ ചേട്ടന്?
ഒരു പാട്ട് പാടി
ഒരു പാട്ട് കൂടി പാടുമോ? സമ്മതിക്കുന്ന അതിൽ പാടും.
അയ്യോ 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 അയ്യോ
വേദു ആർക്കൊക്കെ പാടിക്കൊടുക്കാറ്? ഇല്ലത്തും അമ്മാത്തും പറഞ്ഞു. വേദു, വേദു ഇല്ലത്തും അമ്മാത്തും ആരൊക്കെയാ ഉള്ളത് പറഞ്ഞു.
അയ്യോ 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 തല്ലി തല്ലി
പറയൂ വേദു, ഫ്രണ്ട്സിന്റെ പേര് പറയൂ. വേദു ഫ്രണ്ടിന്റെ പേര് പറയൂ.
ഫ്രണ്ടിന്റെ പേരാണ്.
വേദു ഫ്രണ്ടിന്റെ പേര് പറയൂ.
പാടിയേ.
പാട്ടില്ല. ഇത് ഹലോ ഹലോ പാട്ടിട്ട് പാട്ട. അയ്യോ അയ്യോ മൂന്ന് പാട്ട പാട്ട. അയ്യോ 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 തായമേനം ആചുതായ തായങ്ങ അയ്യോ തായ ആചുതായ തായമേനം പാട്ടിന് പാട്ടില്ല.
പാടിയേ.
ഇത് ഹലോ ഹലോ പാട്ടിട്ട് പാട്ട. അയ്യോ അയ്യോ മൂന്ന് പാട്ട പാട്ട. അയ്യോ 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 തായമേനം ആചുതായ തായങ്ങ അയ്യോ തായ ആചുതായ തായമേനം പാട്ടിന് പാട്ടില്ല.
പാടിയേ.
ഇത് ഹലോ ഹലോ പാട്ടിട്ട് പാട്ട. അയ്യോ അയ്യോ മൂന്ന് പാട്ട പാട്ട. അയ്യോ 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 തായമേനം ആചുതായ തായങ്ങ അയ്യോ തായ ആചുതായ തായമേനം അയ്യോ Malayalam.